Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ discount.
വെട്ടത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കിഫ്ബി ഫണ്ട് മൂന്ന് ദശാംശം ഒൻപത് കോടി രൂപ ചെലവിൽ നിർമ്മിച്ച കെട്ടിടം ഓൺലൈൻ വഴി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എം മുസ്തഫ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ചെലവിൽ പതിമൂവായിരം ചതുരശ്ര അടി വിസ്തീർണത്തിൽ മൂന്ന് നിലകളായി ഒൻപത് ക്ലാസ് മുറികളും നാല് ലാബും ഒരു ഡൈനിങ് ഹാളും ഭിന്നശേഷിക്കാർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ടോയ്ലറ്റ് ഉൾപ്പെടെ മൂന്ന് ടോയ്ലറ്റ് യൂണിറ്റുകളും ഉള്ളതാണ് കെട്ടിടം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈൻ വഴി സംസ്ഥാനത്ത് ശനിയാഴ്ച ഉദ്ഘാടനം ചെയ്ത എട്ട് സ്കൂൾ കെട്ടിടങ്ങളിൽ ഒന്നാണ് വെട്ടത്തൂർ ഹയർ സെക്കൻഡറി സ്കൂൾ കെട്ടിടം. സ്കൂളിൽ നടന്ന ചടങ്ങിൽ വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എം മുസ്തഫ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു.
എട്ട് കിലോമീറ്റർ ചുറ്റളവിൽ നമ്മുടെ പഞ്ചായത്തിൽപ്പെടാത്ത മേലാറ്റൂർ പഞ്ചായത്തിന്റെ വി എം ഹൈസ്കൂൾ വേങ്ങൂരും കീഴാറ്റൂർ പഞ്ചായത്തിന്റെ അണ്ടറിൽപ്പെട്ട പട്ടിക്കാട് ഹയർ സെക്കൻഡറി സ്കൂൾ പട്ടിക്കാടും നമ്മളെ കാപ്പില സ്കൂളും ഇതേപോലെ ഈ ഹൈസ്കൂളും എട്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ നാല് ഹൈസ്കൂളും രണ്ട് ഹയർ സെക്കൻഡറി സ്കൂളും തലപൊക്കി നിൽക്കുമ്പോൾ നമ്മുടെ ഭാവി തലമുറക്ക് വേണ്ടിയുള്ള കരുതൽ എത്രയാണ് ഞാൻ ജനനേതാക്കന്മാർ നൽകിയിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇത് നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങൾക്ക് വരുന്ന കുട്ടികളിലും അതിൽ അതിന്റെ അതിന്റെ തലമുറ തലമുറ കൈമാറ്റം ചെയ്തുകൊണ്ട് ഇത് വലിയ വലിയ സ്ഥാപനമായി മാറിക്കൊണ്ട് തന്നെ നല്ല അഭ്യസ്ത വിദ്യരായ കുട്ടികളായി മാറുകയും ഇപ്പോൾ തന്നെ ഈ സ്കൂൾ ഉണ്ടായ കാലഘട്ടം മുതൽ ഇവിടെ പഠിച്ചു വളർന്ന പല ആളുകളുണ്ട്. ആ, പിന്നെ പല പല ഉന്നത പദവിയിൽ നിന്ന് വിരമിച്ച ആളുകൾ നമ്മൾ ഈ വേദിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരു പ്ലസ് ടു അല്ലെങ്കിൽ ഒരു ഡിഗ്രി എന്നുള്ളത് കവിഞ്ഞ് ഈ അറിവിനും അറിവ് നൽകുന്നതിനും പഠിക്കുന്ന ആൾക്കും പഠിപ്പിക്കുന്ന ആൾക്കും യാതൊരു പ്രായപരിധിയുമില്ല എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതിന് കാരണം തുടർ വിദ്യാ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മൾ പോകുമ്പോൾ അവിടെ ഞാൻ കഴിഞ്ഞത് എഴുപത്.
ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ അംഗം റഹ്മത്തുന്നിസ താമരത്ത് അധ്യക്ഷത വഹിച്ചു. P T A president N Shah Jahan, Vidyakiranam coordinator Suresh Kolassery, KILA Thrissur chief manager K C Subramanian, KIIFB engineer U Abdul Gafoor, Vettathur ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ജയ, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ എൻ ഉസ്മാൻ, കെ എം ഉബൈദുള്ള, റഹ്മത്ത് മോളി, ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ അംഗം K K Muhammad Naeem, S M C chairman K Abdul Jaleel, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അനിൽ, ഷമീറ, അതുല്യ വാഴയിൽ, principal in charge V Abdul Latheef, school പ്രധാനാധ്യാപകൻ K Abdul Manaf തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കനൽ തിരുവാലി അവതരിപ്പിച്ച നാടൻ പാട്ടും അരങ്ങേറി. News bureau, Vettathur.